ഹായ്, Sidhan Vlogs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുവന്നുള്ളത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ജി ഫോർ ഓപ്ഷൻ വരുന്ന Innova കേട്ടോ. അതും ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ ഉണ്ടോ. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നിലമ്പൂർ ചുങ്കത്തറ മാമ്പോലി എന്ന് പറയും. അപ്പോൾ നമുക്ക് നേരെ വണ്ടിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, ജി ഫോർ ഓപ്ഷനിൽ ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്. പിന്നെ ഇത് വണ്ടി ഇന്റർകൂളർ എഞ്ചിൻ വരുന്ന വണ്ടിയാണ് കേട്ടോ. മറ്റുള്ള ഇന്നോവകളെ സംബന്ധിച്ച് രണ്ട് കിലോമീറ്റർ എക്സ്ട്രാ നമുക്ക് മൈലേജ് ഇതിന് പ്രതീക്ഷിക്കാൻ പറ്റും. നമ്മൾ വണ്ടീന്റെ എക്സ്റ്റീരിയർ ഭാഗം നോക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. ചെറിയൊരു സ്ക്രാച്ചോ ഡെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിമല്ല, നല്ല നീറ്റ് തന്നെ വണ്ടീന്റെ എക്സ്റ്റീരിയർ ഭാഗമൊക്കെ ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ ടയറിന്റെ കണ്ടീഷനൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടത്തെ ടയർ എഴുപത് ശതമാനത്തോളം ഉണ്ട്. അതുപോലെ തന്നെ ബാക്ക് ടയർ നോക്കണമെന്നുണ്ടെങ്കിൽ മുക്കാൽ ശതമാനത്തിന്റെ മുകളിൽ ബാക്ക് ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വിൻഡോ സൈഡിൽ ക്രോമ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നല്ല നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത് കേട്ടോ. ബാക്ക് സൈഡിലും അതുപോലെ തന്നെ ഡിക്കിൽ ക്രോമ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് ഇന്റർകൂളർ എഞ്ചിൻ വരുന്ന വണ്ടിയാണ് കേട്ടോ. നമുക്ക് മൈലേജ് ഒരു പന്ത്രണ്ട് ടു പതിനാല് കിലോമീറ്റർ വരെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റും. വണ്ടീന്റെ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല കണ്ടീഷൻ തന്നെയാണല്ലോ കേട്ടോ. പുതിയ സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സെവൻ സീറ്റർ വണ്ടിയാണ് കേട്ടോ അത്. നല്ല ക്വാളിറ്റി തന്നെ അല്ലേ കേട്ടോ. സെവൻ സീറ്റർ വണ്ടിയാണ്. പുതിയ സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തി തന്നെ ഉള്ളത്. ഇന്റീരിയർ ഭാഗമാണെങ്കിലും എക്സ്റ്റീരിയർ ഭാഗമാണെങ്കിലും. വിൻഡോ സൈഡിലൊക്കെ ക്രോമും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നല്ല വൃത്തി തന്നെ ഉള്ളത്. കാണാൻ തന്നെ നല്ലൊരു ഹൈ ക്വാളിറ്റി തന്നെ ഉള്ളത് കേട്ടോ. ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. നമുക്ക് പ്രൈസിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഫിനാൻസ് അത് അതുപോലെ തന്നെ നമുക്ക് നാല് ലക്ഷം രൂപ വരെ ഇതിന് ഫിനാൻസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വണ്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.